ഹായ് കൂട്ടുകാരെ, ഞാൻ Sonia Mubarak. എല്ലാവർക്കും മാജിക് ഹാൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ചെറിയൊരു evening vlog ആണ്. അപ്പം സാധാരണ ഒരു വൈകുന്നേരം അല്ലായിരുന്നു എനിക്ക് ഇന്നുണ്ടായത്. പ്രതീക്ഷിക്കാണ്ട് തന്നെ വന്നൊരു വൈകുന്നേരം തന്നെ പറയണത്. 5 മണിയാകുമ്പോഴേക്കും ആര്യ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആര്യയും ഞാനും പല വൈകുന്നേരങ്ങളിലും പുറത്ത് പോകാറുണ്ട്. നമുക്കെന്തെങ്കിലും വിഷമം തോന്നുമ്പോഴും കൂടുതൽ സന്തോഷം തോന്നുമ്പോഴൊക്കെ നമ്മളിങ്ങനെ പുറത്ത് പോകാറുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു നമുക്കിങ്ങനെ ഒരു സ്ഥലത്ത് വീഡിയോ എടുക്കാൻ വേണ്ടി പോകാമെന്ന് പറഞ്ഞിട്ട് 5 മണിയാകുമ്പോഴേക്കും വരാം, റെഡിയായി നിൽക്കാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ റെഡിയായി നിന്ന് അങ്ങനെ ആര്യ എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ ആര്യയും കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പോക്ക് വലിയൊരു ദൗത്യത്തിലേക്കാണ് പോകണമെന്നുള്ളത് അറിയില്ലായിരുന്നു. അപ്പം ഞങ്ങൾ പോണത് നമ്മുടെ ഫോർട്ട് കൊച്ചി ചക്കരടുക്കിനിലെ ഒരു ചെറിയൊരു വീടുണ്ട്, ഒരു കാട് പോലത്തെ ഒരു പ്രദേശം, അതിൻ്റെ അകത്തൊരു വീടുണ്ട്.
മോളെ ഇത് താഴെ നോക്കണേ, മോള് വരുമ്പോ.
അതിൻ്റെ അകത്തൊരു വീടുണ്ട്.
വാ
ആ വീടിൻ്റെ അകത്തേക്ക് അയൽവാസികൾ വരെയും കടന്ന് ചെല്ലാറില്ല.
മോളെ
അത്രയും ബുദ്ധിമുട്ടിട്ടാണ് അവിടെ ഒരു ഉമ്മയും ബാപ്പയും ഒരു ചെറിയൊരു മോളും താമസിക്കുന്നത്.
നോക്ക്.
അപ്പോൾ ഞാൻ വീടിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കാണാം കേട്ടോ.
മഴ പെയ്യണ സമയത്ത് റെയിൻകോട്ട് ഇട്ടിട്ടാണ് ഇവിടെ എന്താണ് പാചകം ചെയ്യണത്.
ഇതാണ് ഈ ഉമ്മയും മോളും താമസിക്കുന്ന വീട്. ഇവിടെയാണ് ഇവര് കിടക്കുന്നത്. ഭക്ഷ്യങ്ങളിൽ ഇരുന്നും കിടന്നും സുഖിച്ചും ജീവിക്കുമ്പോൾ ഈ ഒരു കുഞ്ഞൊരു അമ്മയും ജീവിക്കുന്ന ഒരു
നമുക്ക് ശരിക്കും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു അത്ഭുതം തോന്നും. കാരണം നമ്മുടെ ഫോർട്ട് കൊച്ചി പ്രദേശത്ത് ഇങ്ങനത്തെ ഒരു വീടും സ്ഥലവും ഉണ്ടെന്നുള്ളത് നമ്മളുടെ ഈ വീഡിയോ ഇറങ്ങിയപ്പോഴാണ് പലരും അത് കാണുന്നത് പോലും. അപ്പം നമുക്ക് തന്നെ ഒരു അത്ഭുതം തോന്നി. കാരണം എല്ലാവർക്കും തിങ്ങി താമസിക്കുന്ന സ്ഥലം, വീട് വെക്കാൻ സ്ഥലമില്ലെന്ന് പറയണം, എന്നിട്ട് പോലും ഇതുപോലത്തെ ഒരു സ്ഥലം ഇവിടെ നമ്മുടെ ഫോർട്ട് കൊച്ചി തന്നെ ഉണ്ടെന്നുള്ളത് കണ്ടപ്പം സത്യമായിട്ടും വിഷമമാണ് തോന്നിയത്. അപ്പം ഞങ്ങൾ മാക്സിമം ഈ വീഡിയോ മാക്സിമം കവർ ചെയ്ത് പറയാനുള്ള കാര്യങ്ങളെല്ലാം ആര്യ പറഞ്ഞ് എന്നെക്കൊണ്ടാവണത് പോലെയൊക്കെ ഞാൻ വീഡിയോ എടുത്ത് നമ്മളിവിടെ നിന്ന് ഇറങ്ങണേണ്. അത് കഴിഞ്ഞിട്ട് ഒരു 18 മണിക്കൂറിനുള്ളിൽ എന്താ സംഭവിച്ചെന്നുള്ളത് ബാക്കിയുള്ള വീഡിയോയും കൂടി നിങ്ങൾ കണ്ടു നോക്കണം.
ഇടറാതെ ഞാനാ കയ്യിൽ കൈ ചേർക്കവേ മയിൽ പീലി പാളും പോലെ നോക്കുന്നുവോ തണുക്കാ നിറയ്ക്കുന്നു മെയ്യും മാറും വേറെന്തിനോ ആശിച്ചു ഞാൻ തോരാത്തൊരീ പൂമാരിയിൽ മൂടട്ടെ നാ.
സമയത്ത് ഈ ഒരു പ്രദേശം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ ഒരു മനുഷ്യനോ ആളുകളോ ഇല്ലാതെ കാട് കൂടി കിടന്ന ദുരവസ്ഥയാണ് നിങ്ങളിലേക്ക് കൊണ്ടുവന്നത്. ആ വീഡിയോ ചെയ്തിട്ട് ഏകദേശം 18 മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കുട്ടിയുടെ വിദ്യാഭ്യാസം പൂർണ്ണമായും ഏറ്റെടുത്തുകൊണ്ടും അതുപോലെ തന്നെ ഈ വീട് പൊളിച്ച് നല്ല രീതിയിലുള്ളൊരു വീട് ഏറ്റെടുത്ത് കൊള്ളാമെന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു സംഘടന ഈ വീടും അതുപോലെ തന്നെ കുട്ടിയുടെ വിദ്യാഭ്യാസവും ഏറ്റെടുത്തിട്ടുണ്ട്. ഇത്രയും പവറുണ്ടെന്ന് നമ്മൾ അറിയിച്ചു. കൊച്ചി എന്താ പറയാ, ഇത്രയും പവറോടും കൂടി വന്നിട്ട് ശരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് 18 മണിക്കൂറിനകം കുട്ടിയുടെ വിദ്യാഭ്യാസവും വീടും ഏറ്റെടുത്തെന്ന് പറയുന്നത് വലിയൊരു സംഭവമല്ലേ?
ഇടറാതെ ഞാനാ കയ്യിൽ കൈ ചേർക്കവേ മയിൽ പീലി പാളും പോലെ നോക്കുന്നുവോ?
സോണിയ,
എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവരോട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാം. എന്താണ് അപ്പൊ നിങ്ങൾ ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പോകുന്നത്?
വീഡിയോ നമ്മളുടെ കയ്യിൽ കിട്ടി ഏതാണ്ട് ഒരു 16 മണിക്കൂറിനുള്ളിൽ നമ്മൾ ഗ്രൂപ്പിൽ കൂടുകയും അതിനൊരു തീരുമാനമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ മൂന്നാം ഡിവിഷൻ കൗൺസിലർ സ്കൂളിന്റെ ചെയർമാനായിട്ടുള്ള ഒരു കമ്മിറ്റി ഇന്നലെ രൂപീകരിച്ചു. ഇന്നലെ തന്നെ ബാക്കി കാര്യങ്ങൾ തുടർന്ന് പോകാനുള്ള നടപടികളിലേക്ക് ഈ കൊച്ചിക്കാർ ഗ്രൂപ്പ് സംയുക്തമായി ചേർന്നുകൊണ്ട് അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. ഏതാണ്ട് വീടിന്റെ ഒരു 450ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിന്റെ പ്ലാൻ വരെ ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞു. ഇനി ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കണം. ഇവിടെ ചോദിച്ചപ്പോൾ അവന് IAS IPS ഒക്കെയാണ് ആഗ്രഹം പറഞ്ഞത്. എന്തായാലും അൽഹംദുലില്ലാ, നല്ല കാര്യം. ആ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ അവർ തയ്യാറാണ്. എല്ലാ ഉത്തരവാദിത്തങ്ങളും കൊച്ചിൻ അക്കാദമി ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഭവനവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൊച്ചിക്കാർ ഗ്രൂപ്പ് ഏറ്റെടുത്തു. അതിൻ്റെ തലപ്പത്ത് നമ്മളെ കൗൺസിലർ സ്മിതയിലുണ്ട്.
എന്തായാലും അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമ്മളെപ്പോഴും ഇറങ്ങാറുള്ളതിലും വ്യത്യസ്തമായിട്ട് നമുക്കിന്ന് വൈകുന്നേരം ഒന്ന് പുറത്തിറങ്ങി നമ്മൾ ഇത് ചെയ്ത് അത് ആ കുട്ടിക്കും ആ കുടുംബത്തിനും ഒരുപാട് ഉപകാരപ്രദമായത് കൊണ്ടിട്ട് തന്നെ സത്യം പറഞ്ഞാൽ നല്ല സന്തോഷമുണ്ട്.
ഇത്
ഇതിൽ ഏറ്റെടുത്ത് കഴിഞ്ഞല്ലോ.
ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞവരുടെ ഗൂഗിൾ പേ നമ്പറല്ല, വിവരം അറിയാനായിട്ടാണ് വിളിക്കാൻ പറയുക. ഗൂഗിൾ പേ ചെയ്യാനല്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളോട് സഹകരിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ വിളിക്കാം.
അൽഹംദുലില്ലാ. അപ്പോൾ ആസിയക്ക് ഒരു ഭവനം മാത്രമല്ല, ആസിയക്കുള്ള വിദ്യാഭ്യാസം എവിടം വരെ ആസിയക്ക് പഠിക്കണം അവിടം വരെയും വിദ്യാഭ്യാസത്തിനുള്ള ചിലവ് വരെയും സംഘടന ഏറ്റിട്ടുണ്ട്. അപ്പം പടച്ചോനെ ഏൽപ്പിച്ച ഈ ദൗത്യം പൂർത്തിയാക്കിക്കൊണ്ടാണ് നമ്മളിവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ അതിൽ നമുക്കൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതുപോലത്തെ അല്ലെങ്കിൽ ഇനിയും നല്ല വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank you.